എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കുഞ്ഞു ലോകത്തേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ, അത് അതായത് വീട്ടുമുറ്റം കൃഷി ചെയ്യുമ്പോൾ കേട്ടോ, അപ്പോൾ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായ ചെറിയ കൃഷികൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും സീറോ കോസ്റ്റായിട്ടുള്ള വളങ്ങളും അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം കേട്ടോ. അതുപോലെ നമ്മൾ വേസ്റ്റ്, നമ്മുടെ കിച്ചണിൽ നിന്ന് വേസ്റ്റാക്കുന്ന സാധനം കൊണ്ട് ഒരുപാട് വില കൊടുത്തിട്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യാതെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് വിളവെടുക്കാൻ കഴിയണം. ഒരുപാട് പൈസ കൊടുത്തിട്ടുള്ളതല്ല കേട്ടോ നമ്മൾ ചെയ്യണേ. കിച്ചൺ വേസ്റ്റ്, കിച്ചണിൽ നിന്ന് വേസ്റ്റ് ആവുന്നതും അതുപോലെ സീറോ കോസ്റ്റായ പല വളങ്ങളും നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. പല വളങ്ങളും സീറോ കോസ്റ്റ് ആയിട്ടുള്ളത് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമുക്ക് മുരിങ്ങയില കൊണ്ടിട്ടുള്ള വളമാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മളിതൊക്കെ ഒഴിച്ച് നമ്മൾ സ്പ്രേ ചെയ്തും ഒഴിച്ചും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ വളർച്ച കറക്റ്റ് മനസ്സിലാകും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മുരി മുരിങ്ങയില നമുക്ക് ജൈവ രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹോർമോണും കൂടിയാണ് കേട്ടോ. അപ്പം മുരിങ്ങയില നമ്മൾ ഉരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് നല്ല കൊഴുപ്പായിട്ട് അതുപോലെ താളി പോലെ നല്ല കൊഴുത്ത് ഇങ്ങനെ നല്ല തിക്കായിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഡൈല്യൂട്ട് ചെയ്യാൻ ഇത് അരിച്ചെടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമുക്ക് ബക്കറ്റിൽ കലക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. നമ്മൾ ഈ ജ്യൂസാക്കി എടുക്കുന്നത് ഒരു കപ്പ് നിറച്ചുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്കെങ്കിലും ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ഡൈല്യൂട്ട് ചെയ്തതെന്ന് എടുത്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് കേട്ടോ. സ്പ്രേ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായി അരിച്ചിട്ട് വേണം കേട്ടോ സ്പ്രേ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേയറിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങിയിട്ട് പെട്ടെന്ന് സ്പ്രേയർ കംപ്ലൈൻ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അരക്കപ്പാണ് കേട്ടോ അരച്ചേക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അര അര ബക്കറ്റ് വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ കപ്പ് വീതം നമ്മുടെ ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു ചെടികൾ, അവർക്കൊക്കെ ശരിക്കും പ്രത്യേകിച്ച് നമുക്ക് മാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് നട്ട് നമ്മൾ രണ്ടില വന്ന ചെടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരിങ്ങയിലൊക്കെ നമ്മുടെ വീട്ടിൽ മിക്കവാറും മിക്ക മിക്കവരുടെ വീട്ടിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്, വീട്ടിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സീറോ കോസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോർമോണാണ് കേട്ടോ ഇത്. വീട്ടുമുറ്റം കൃഷിയിൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറി വിളവെടുക്കാനൊക്കെ ഇതുപോലുള്ള കുഞ്ഞു ടിപ്സുകൾ ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് പൊട്ടുവെള്ളരിയുടെ തൈയാണ് കേട്ടോ. അപ്പോൾ നട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മുന്നേ വീഡിയോയിൽ ചീരവിത്ത് പാവുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. തുലാമാസമൊക്കെ കഴിഞ്ഞ് ചീരവിത്ത് പാവുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചീര മുളച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. എല്ലാം നമ്മൾ നട്ട വെറൈറ്റിയൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു തൈകൾക്ക്, ഈ കുഞ്ഞൻ തൈകൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കുത്തി ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ കുഞ്ഞൻ ചെടികളൊക്കെ നമുക്കിത് വീണ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമുക്ക് ഇലയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് പിന്നെ നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പോൾ കുത്തി ഒഴിച്ചിട്ട് ചെടികൾ വീണ് പോവില്ല, ഇലകളിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനും കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ മുളപ്പിക്കാനിട്ട ചെടികൾക്ക് ഇങ്ങനെയും ചെയ്യാം. അല്ല ഇത്തിരി വലുപ്പമായ ചെടികളും അതുപോലെ തന്നെ നമുക്ക് കായ്ച്ചു തുടങ്ങിയ ചെടികളായാലും ഒക്കെ നമുക്ക് ഇങ്ങനെ കടയിൽ ഒഴിക്കുകയും ചെയ്യാം കേട്ടോ. ഈ കായ്ച്ചു തുടങ്ങിയ ചെടികളിലും നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാം കേട്ടോ, അതിന് യാതൊരു കുഴപ്പമില്ല. എന്നാലും കുഞ്ഞു ചെടികൾക്കൊക്കെ നമുക്ക് സ്പ്രേ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. തക്കാളി തൈ നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തക്കാളി തൈയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അതെല്ലാത്തിലും നമുക്കിങ്ങനെ മുളക് പിടിച്ചാലും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നന്നായിട്ട് കായ പിടിക്കാനായിട്ടുള്ള ഒരു ഹോർമോണാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നന്നായിട്ട് കായ പിടിക്കാൻ സഹായിക്കും കേട്ടോ മുരിങ്ങയില. നല്ല റിസൾട്ടാണ്. നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ, നമ്മൾ ചെയ്തതിൻ്റെ ഗുണം എന്താണെന്നുള്ളത്. അപ്പോൾ എൻ്റെ കൃഷിയിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് ഞാൻ ഒരുപാട് കാശ് ചിലവാക്കാണ്ട് ഞാൻ കൃഷി ചെയ്യുന്നത് കേട്ടോ. പിന്നെ അധികമായ അമൃതും വിഷം എന്ന് പറഞ്ഞോണം പലരും ഒരുപാട് വളങ്ങൾ കാണുന്ന വളങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം നമുക്ക് ഒരിക്കലും ഇല്ല. നമുക്ക് മിതമായിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് മിതമായി കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നന്നായിട്ട് കായ പിടിച്ച് എല്ലാം ഉണ്ടായി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അടുക്കളത്തോട്ടം ചെയ്യുന്നവർ നമ്മുടെ ജോലികളൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ നമ്മുടെ ചെടികളുടെ കൂടെയൊക്കെ ഒന്ന് നടന്നും അവരുടെ അവരിൽ ഏതെങ്കിലും കേടുണ്ടോ നോക്കിയും ഒക്കെ നോക്കിയൊന്ന് തൊട്ട് തടവിയൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ചെടികളുടെ ഒരു വളർച്ചയാണ് കേട്ടോ. എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. ഞാനിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ചിലവഴിക്കുന്നത് ഈ ചെടികളുടെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് കോളി ക്യാബേജും കോളിഫ്ലവറും നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാത്തിനും നമുക്കിങ്ങനെ ചെറിയ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പച്ചക്കറിക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ പത്ത് മണി ചെടികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെടികൾക്കും പൂക്കളുണ്ടാവുന്ന എല്ലാത്തിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു ഹോർമോൺ തന്നെയാണ് നമ്മുടെ മുരിങ്ങയില. ചെടികളിൽ നല്ല പൂക്കളുണ്ടാവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം തന്നെയാണ്, നമ്മളെപ്പോഴും ഒരുപാട് പൈസ ചിലവിൽ നമ്മൾ വളങ്ങൾ വാങ്ങിച്ച് നമ്മുടെ കിച്ചണിലേക്കുള്ളത് യൂസ് ചെയ്യാതെ കുറച്ചൊക്കെ നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് വിളവുണ്ടാക്കാനായിട്ട് കഴിയണം കേട്ടോ. പ്രത്യേകിച്ച് വീട്ടുമുറ്റം കൃഷിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്കും വിൽക്കാൻ ചെയ്യുന്നവർക്കൊന്നും ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് നമുക്ക് വിളവെടുക്കേണ്ടതല്ലേ. അതുപോലെ കണ്ടോ ഈ കുഞ്ഞൻ ഈ മുളക് തൈ നമ്മൾ രണ്ട് ദിവസം മുന്നേ നട്ടതാണ് കേട്ടോ. ഇവർക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബീൻസ് നന്നായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. ബീൻസിൻ്റെ കൃഷി രീതിയെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീൻസ് കൃഷിനെ കുറിച്ചിട്ട് അറിയണമെന്നുള്ളവർക്ക് അത് കാണാം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ ബീൻസ്. അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച് ചെയ്യണതാണ്. പിന്നെ അതുപോലെ നന്നായിട്ട് പൂക്കൾ, നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ വളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പൂക്കൾ കൊഴിഞ്ഞു പോവാതെ തന്നെ ഉണ്ടായ പൂക്കൾ കൊഴിഞ്ഞു പോവാതെ നന്നായിട്ട് നമുക്ക് ഫിഷ് അമിനോ ഒക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, അതേ ഒരു ഫലം തന്നെയാണ് കേട്ടോ നമുക്ക് മുരിങ്ങയിലും ചെയ്യുന്നത്.
അപ്പോൾ കുറേ പേർക്കൊക്കെ
ഫിഷ് അമിനോ അറിയാം, അപ്പോൾ അറിയാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.